നമസ്കാരം. ഇംഗ്ലണ്ട് ടി ട്വന്റി നായകൻ ജോസ് ബട്ട്ലറും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസണും അടുത്ത സുഹൃത്തുക്കളാണ്. ഏറെ നാളുകളായി രാജസ്ഥാൻ റോയൽസിലെ സൂപ്പർ കൂട്ടുകെട്ടാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായ ബന്ധം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണത്തെ മെഗാലേലത്തിൽ rajisthanroyals ജോസ് ബട്ട്ലറെ കൈവിട്ടിരുന്നു. രാജസ്ഥാനൊപ്പം തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്ന ജോസ് ബട്ട്ലറുടെ റിലീസിംഗ് വലിയ ഞെട്ടലോടെയാണ് റോയൽസ് ആരാധകർ കേട്ടത്. ഒരുപാട് മാച്ച് വിന്നിംഗ് പെർഫോമൻസുകളാണ് രാജസ്ഥാന് വേണ്ടി ജോസ് ബട്ട്ലർ കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നിട്ടും രാജസ്ഥാൻ ബട്ട്ലറെ കൈവിട്ടത് കൗതുകകരമായ കാര്യമായി മാറി. ഇതിൽ ബട്ട്ലറും സന്തോഷവാനായിരുന്നില്ല എന്ന് വ്യക്തമാണ്. തന്നെ കൈവിട്ടതിന്റെ നിരാശ ബട്ട്ലർ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടി ട്വന്റിക്കിടെ സഞ്ജു സാംസണെ പൂർണ്ണമായും ജോസ് ബട്ട്ലർ അവഗണിച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ ഒഴിവാക്കിയതിന്റെ നിരാശയും ദേഷ്യവുമാണ് ബട്ട്ലർക്കുള്ളത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്നാലും സഞ്ജുവിനെ ബട്ട്ലർ മൈൻഡ് ചെയ്യാത്തതിന്റെ ചർച്ചകൾ ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഈ ഒരു വീഡിയോവും വൈറലായി മാറിയിട്ടുണ്ട്. ബട്ട്ലർക്ക് സഞ്ജുവിനോട് ദേഷ്യമുണ്ടോ യഥാർത്ഥത്തിൽ? sanjusamson rajisthanroyalsിന്റെ നായകനാണ്. അതുകൊണ്ട് തന്നെ ബട്ട്ലറെ ഒഴിവാക്കിയതിന് പിന്നിൽ സഞ്ജുവിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തവുമാണ്. ഇത്രയും മികവ് കാട്ടിയിട്ടും ബട്ട്ലറെ sanjusamson പിന്തുണയ്ക്കാത്തതിന്റെ പരിഭവം ഇംഗ്ലണ്ട് നായകന് ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബട്ട്ലർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് sanjusamson പരിചയം പുതുക്കുന്ന നിലയിൽ ബട്ട്ലറോട് സംസാരിച്ചുവെങ്കിലും യാതൊരു പ്രതികരണവും ബട്ട്ലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഇതോടെയാണ് ഇരുവരും തമ്മിൽ ഉടക്കിലാണെന്ന അഭ്യൂഹം പ്രചരിച്ചത്. ഇത്തവണ രാജസ്ഥാൻ കാട്ടിയ വലിയ മണ്ടത്തരങ്ങളിലൊന്നായിരുന്നു ബട്ട്ലറെ കൈവിട്ടത് എന്ന് പറയാം. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയ ശേഷമാണ് ബട്ട്ലറെ ഒഴിവാക്കാൻ തീരുമാനിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വരുന്ന സീസണിൽ ബട്ട്ലറുടെ അഭാവം രാജസ്ഥാൻ റോയൽസിനെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. സഞ്ജു സാംസണെ സാക്ഷിയാക്കി ഒന്നാം ടി ട്വന്റിയിൽ വെടിക്കെട്ട് ബാറ്റിംഗാണ് ഇംഗ്ലണ്ട് നായകൻ കാഴ്ചവെച്ചത്. ജോസ് ബട്ട്ലർ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ളയാൾ തന്നെയാണ്. കൊൽക്കത്തയിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഏഴ് വിക്കറ്റിന് ഇംഗ്ലണ്ട് തോറ്റു എങ്കിലും അർദ്ധ സെഞ്ചുറിയോടെ തിളങ്ങാൻ ബട്ട്ലർക്ക് സാധിച്ചിരുന്നു. നാൽപ്പത്തിനാല് പന്തിൽ അറുപത്തിയെട്ട് റൺസാണ് ബട്ട്ലർ അടിച്ചെടുത്തത്. എട്ട് ഫോറും രണ്ട് സിക്സും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സഹതാരങ്ങളിൽ ആരും മികച്ച കൂട്ടുകെട്ട് ബട്ട്ലർക്ക് നൽകിയില്ല. അല്ലാത്ത പക്ഷം ബട്ട്ലർ സെഞ്ചുറിയിലേക്ക് എത്താൻ സാധ്യത കൂടുതലായിരുന്നു. ഇപ്പോഴും തന്റെ ബാറ്റിംഗ് മികവ് ഗംഭീരമാണ് എന്ന് എടുത്തു കാട്ടുന്ന പ്രകടനമാണ് sanjusamson വിക്കറ്റ് കീപ്പറായി നിൽക്കെ ബട്ട്ലർ കാഴ്ചവെച്ചത് എന്ന് പറയാം.
വരുന്ന സീസണിൽ രാജസ്ഥാനെതിരെ ബട്ട്ലറുടെ തകർപ്പൻ പ്രകടനം തന്നെ കാണാനായേക്കും. എന്തായാലും ബട്ട്ലറെ കൈവിട്ട് കളഞ്ഞത് രാജസ്ഥാന് പറ്റിയ വലിയ പിഴവായി തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു.